അത് പിന്നെ
നിന്നെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ.
TV ചാനലിൽ.
ഹാ, അപ്പൊ ഇന്ന് രാത്രി 5 പേരെ വെച്ച് ന്യൂസ് ചർച്ച ചെയ്യാനുള്ള വിഷയം കിട്ടിയല്ലോ. ട്യൂബ്ലൈറ്റ് പൊട്ടിയെന്നും പറഞ്ഞു.
അങ്ങനെയല്ല.
പിന്നെ
ചേട്ടാ, ഈ നാട്ടുകാരാണ്.
ഇത് കംപ്ലൈന്റ് കൊണ്ട് കൊടുത്ത ആളും പറഞ്ഞു മാൻ മിസ്സിംഗ് എന്ന്. മാൻ മിസ്സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഒരുപാട് രീതിയിൽ കണ്ടുപിടിക്കാലോ സാറ്. സ്കാനർ ടൂൾ വെച്ച് അതിനകത്ത് ആരാ അത് മിസ്സിംഗ് ആയിട്ടുണ്ടോ ഇല്ലെന്ന് അത് കണ്ടുപിടിച്ചുകൂടെയായിരുന്നോ?
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എന്നിട്ടെന്താ, അയാൾ മരിച്ചുപോയി.
അല്ല, സ്കാനർ ടൂൾ വെച്ച് പരിശോധിക്കാൻ നിങ്ങൾ തയ്യാറാണോ? സ്കാനർ ടൂൾ വെച്ച് പരിശോധിക്കാൻ നിങ്ങൾ തയ്യാറാണോ?
സാർ ഇപ്പൊ സ്കാനർ ടൂൾ എന്ന് പറയുമ്പോൾ അതിന്റെ പുറത്തുകൂടെ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അറിയാമല്ലോ.
ഇതൊരു വക്കൂട്ടി കേസായാലോ? ചെറുതായിട്ട്.
അത് ഗോപൻ സ്വാമിയാണോ എന്നെങ്ങനെയാണ് സ്ഥിരീകരിക്കാൻ കഴിയുക?
ഇപ്പൊ ആള് മിസ്സിംഗ് എന്ന് മാത്രമാണ് sir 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 അത് കറക്റ്റായിട്ട് അറിയാനും പറ്റും സാർ.
ഒന്ന് നൈസായിട്ട് ഈ കാര്യം കുര്യനങ്കിളിനോട്
നൈസായിട്ട് പറയാൻ പറ്റിയ കാര്യം.
ഞങ്ങളുടെ നെഞ്ചിന്റെ അതുവരെയാണ് സുഗന്ധദ്രവ്യങ്ങളിട്ട് മൂടിയിട്ടുള്ളത്. അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് സാർ. ഇപ്പോൾ കറക്റ്റായിട്ട് സാർ ഇപ്പോൾ ചോദിച്ചു ആള് മിസ്സിങ് ആണെന്ന്. പക്ഷേ അങ്ങനെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്കാനർ ടൂൾ വെച്ച് ചെക്ക് ചെയ്തൂടെ?
ഇവനെ സൂക്ഷിക്കണം. ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്.
ഈ മരണത്തിൽ സംശയമുണ്ട്, നാട്ടുകാർക്ക് സംശയമുണ്ട് എന്ന് പറഞ്ഞാൽ അതിൽ നാട്ടുകാർക്ക് എന്താണ് കാര്യം, നിങ്ങളുടെ അച്ഛൻ്റെ കാര്യം നിങ്ങളുടെ മാത്രം കാര്യമല്ലേ എന്നൊക്കെ നിങ്ങൾക്ക് ചോദിക്കാമെങ്കിലും നമ്മുടെ നാട്ടിലെ നിയമവാഴ്ച അനുസരിച്ച് മരണത്തിൽ സംശയം എന്നൊരാൾ പറയുകയാണെങ്കിൽ അതിൻ്റെ സ്വാഭാവിക പ്രൊസീജിയർ അത് പോസ്റ്റ്മോർട്ടം ചെയ്ത് ആ ദുരൂഹത മാറ്റുക എന്നുള്ളതാണ്. നിങ്ങൾ എത്ര എതിർത്താലും അതിൻ്റെ വഴി അത് അങ്ങനെ സാധ്യമാകൂ എന്ന് നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടോ സനന്ദനൻ?
ഈസിലി ജയിക്കാവുന്ന കേസാണെന്ന് ഞാൻ കരുതിയത്. ഇതിപ്പോ ജോലി പോകുന്ന അവസ്ഥ.
സാർ, ഇപ്പൊ നാട്ടുകാർക്ക് സംശയം ആർക്കാണ് സാർ? സാർ അവരുടെ പേര് പറയണം സാർ, പേര് പറയണം.
ഈ പറയുന്ന നാട്ടുകാർക്ക് കൊടുത്ത മാസ് പെറ്റീഷനെ പറ്റി താങ്കൾക്ക് അറിവില്ലാത്തതാണോ?
സാർ, എനിക്കത് അവരുടെ Sir, mass petition ഞാൻ കറക്റ്റായിട്ട് വായിച്ച് കറക്റ്റായിട്ട് നോക്കിയിട്ടില്ല സാർ. ഇപ്പോൾ ഇത് പബ്ലിക് മീഡിയയിൽ ഇരുന്ന് പറയുന്നത് കൊണ്ട് കംപ്ലൈന്റ് കൊടുത്തത് ആരാണ് സാർ? നാട്ടുകാർ പറയും.
ഇതിലേ സീരിയല് മാത്രമല്ല ന്യൂസും ഉണ്ട്. അത് പലപ്പോഴും കാണും.
സാർ പറയും.
നാട്ടുകാരിൽ ഒരു സംഘം ആളുകൾ കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നു, വേറെ അല്ലാതെ രണ്ട് കംപ്ലൈന്റ് ഉണ്ടായിരിക്കും.
ഇല്ല സാർ, ഇല്ല ഇല്ല സാറിത് കറക്റ്റ്.
നിങ്ങളുടെ ഒരു ബന്ധു പരാതി കൊടുത്തിരിക്കുന്നു, പീതാംബരനോ? എന്താണ്?
ഞങ്ങളുടെ ബന്ധു എന്ന് പറയുന്ന ആളുടെ കാര്യം അല്ലേ വിശ്വംഭരൻ? സാർ ഞങ്ങളുടെ ബന്ധു അല്ല സാർ.
അതെ അതെ. അല്ല, പരാതി ഉണ്ട് അവിടെ. ഞാൻ പറഞ്ഞത്
വിശ്വംഭരൻ എന്ന് പറയുന്ന ആള് ഞങ്ങളുടെ ബന്ധുവല്ല. അത് ഞങ്ങള് sir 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 sir
ഇങ്ങനൊന്നും എന്നോട് സംസാരിക്കില്ലേ ബേബി മോളെ?
ഈ ഒരു സമാധാനപരമായിട്ട് പോകുന്ന ഈ ശിവന്റെ അമ്പലത്തെ ഈ വിശ്വംഭരൻ എന്ന് പറയുന്ന ആള് ഇല്ലാതാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി, അത് നിങ്ങളൊക്കെ അങ്ങനെ വിശ്വസിക്കുന്നു. ശരി, അത് നിങ്ങൾക്ക് അങ്ങനെ വിശ്വസിക്കാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്, നിങ്ങൾക്ക് അതിനുള്ള കാരണം ഉണ്ടാവാം.
സാർ ഇത് കംപ്ലൈന്റ് കൊടുത്ത സാർ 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 ഇപ്പോ ഇല്ല ഇല്ല ഇത്രയും സാർ ഇപ്പൊ
പക്ഷെ പ്രശ്നം എന്താണ്? വിശ്വംഭരൻ എന്ന് പറയുന്ന ഒരാൾ കൊടുത്ത പരാതി അവിടെ നിലനിൽക്കുകയാണ്.
എന്തോ എങ്ങനെ?
സാർ ഇപ്പൊ സാർ
ഇനി രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് മതി ബാക്കി.
എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് നീ ഒന്ന് കേക്ക്.
വേണ്ട,
ദയവായിട്ട് ഞാൻ പറയാം.
വേണ്ട വേണ്ട വേണ്ട.
സനന്ദനം കേൾക്കാമോ?
Hello sir.
പറയൂ പറയൂ സനന്ദനൻ, കേൾക്കാം, പറയൂ.
എന്താ സാർ ഇത്? സാറും കോടതി സ്വീപ്പാക്കുകയാണോ?
Sorry, you continue.
Flow പോയി, ഞാൻ നിർത്തുന്നു. That's all.
Sir, ഞാൻ ചോദിച്ചതിന് സാറ് മറുപടി പറയും. കാര്യം സാറിപ്പോൾ ഫുള്ളായിട്ട് അറിഞ്ഞിട്ടുള്ള സാറാണ്. അപ്പോൾ ഹാഷിം സാറ് ഇപ്പോൾ ഞാൻ ചോദിച്ചതിൻ്റെ മറുപടി ഇതിപ്പോൾ ബന്ധുക്കൾ കംപ്ലൈൻറ്റ് കൊടുത്തെന്ന് പറഞ്ഞു, നാട്ടുകാർ കംപ്ലൈൻറ്റ് കൊടുത്തെന്ന്, അതാരാണെന്ന് പറയും സാറേ, അപ്പോൾ നമുക്കറിയാമല്ലോ.
തൊട്ടുപോരുന്നവനെ എന്തെങ്കിലും പറ്റിയ നല്ല വേദന ഉണ്ട്. മോശമായിപ്പോയി, വളരെ മോശമായി.
ഞാൻ കേൾപ്പിക്കാം. യേശുദാസ് എന്നാണ് പേര്. യേശുദാസ്, എന്താണ് നിങ്ങളുടെ പരാതി?
പറയും സാർ.
പോലീസുകാർക്ക് മൊഴി കൊടുത്തിരിക്കുന്നത് വെച്ചാൽ ഈ യഥാർത്ഥത്തിൽ ഗോവൻ മണിയനാണ് ഇവിടെ നാട്ടുകാരെ അവിടെ ശാസ്ത്രം പണിയതിന് ശേഷമാണ് സ്വാമിനാക്കിയത്.
ഗോപൻ മണിയനോ?
ആ, ഗോവൻ മണിയനാണ് യഥാർത്ഥ പേര്.
അല്ലല്ല, ഗോപൻ സ്വാമി.
ഗോവൻ സ്വാമി എന്ന് ഇപ്പൊ അവിടെ ക്ഷേത്രം പണിയാണ്. മുമ്പേ എല്ലാവർക്കും അറിയുന്നത് ഗോവൻ മണി എന്ന് പറഞ്ഞാൽ അറിയാൻ നോക്കൂ.
ഓ ഓ ആ.
ഞാൻ നിന്നോട് പറഞ്ഞില്ലേ കേരളത്തിലെ ആമ്പിള്ളേരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുതെന്ന്. സംഗതി സിക്സ് പാക്കും കൂർത്ത മുടിയൊന്നും ഉണ്ടാവില്ല, പക്ഷെ കളിക്കാൻ നിന്നാലേ ഇതുപോലത്തെ മുട്ടം പണി കിട്ടും.
ഈ നമ്മുടെ കൂടെ ഇരിക്കുന്ന സനന്ദനൻ പറയുന്ന ഈ തീവ്രവാദികളുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണോ ശ്രീ യേശുദാസ്? ഈ സനന്ദനൻ പറയുന്ന തീവ്രവാദികൾ എന്ന് പറയുന്ന അവരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണോ യേശുദാസ്?
തീവ്രവാദികളല്ലല്ലോ, ഞാൻ അങ്ങനല്ല, ഞാൻ എന്റെ അയൽവാസിയാണല്ലോ.
ആ അല്ല, ഞാൻ പറഞ്ഞ സനന്ദനൻ പറയുന്ന മൊത്തം തീവ്രവാദികൾ എന്തോ പ്രശ്നം ഉണ്ടാക്കുന്ന പറഞ്ഞേ, അത് ചോദിച്ചാ ആ കൂട്ടത്തിൽപ്പെട്ട ആളാണോ എന്ന് ചോദിച്ചാ.
ഈ ഡയലോഗ് ഗായത്രിക്ക് ആള് മാറിയെന്നാ തോന്നുന്നത്. ഞാൻ സൂപ്പർ സ്റ്റാർ സരോജ് കുമാറാണ്.
ഗോപൻ സ്വാമിയുടെ മരണത്തിൽ നിങ്ങൾക്ക് സംശയമുണ്ടോ?
ഉണ്ട്, സംശയമുണ്ട്. പോലീസിന് മൊഴി കൊടുത്ത മോൻ മൊഴി കൊടുത്തിരിക്കുന്നത്, രണ്ടാമത്തെ മോൻ ജയസേനൻ മൊഴി കൊടുത്തിരിക്കുന്നത് അച്ഛൻ കരിക്കും കുടിച്ച് BP ഷുഗറിന്റെ ഗുളിയും കഴിച്ചിട്ട് ചെന്ന് ഇരുന്നെന്നല്ലേ പറഞ്ഞു, സമാധി ഇരുന്നെന്നല്ലേ പറഞ്ഞു. സമാധി ഇരുന്നപ്പോൾ സ്ലാബ് എടുത്ത് മൂടിയെന്നല്ലേ പറയണത്. അപ്പൊ അത് കൊലപാതകമല്ലേ?
നിങ്ങൾക്ക് സംശയമുണ്ട്?
കേസെടുക്കണം.
ഇമോഷണലായി സംസാരിക്കുന്നതിനിടയിൽ തമാശ.
യേശുദാസിന് പരാതിയുണ്ട്, അത് കൊലപാതകമെന്ന് അവർക്ക് സംശയമുണ്ട്.
എന്തേ?
അല്ല, ഞാൻ നമ്മുടെ സനന്ദനോട് ചോദിക്കാം, സനന്ദനോട് ചോദിക്കാം. ആ
സാറേ, ഇതിപ്പോ സാർ, ഇതിപ്പോ യേശുദാസിനെ എനിക്ക് കറക്റ്റായിട്ട് എനിക്കറിയില്ല. കാര്യം അവര് ഇതിലിപ്പോ നോട്ട് ചെയ്യേണ്ടത് യേശുദാസ് ഇപ്പൊ തന്നെ അവര് ലൈനിലുണ്ടെന്നുണ്ടെങ്കിൽ യേശുദാസ് എത്ര മണിക്കാണ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊണ്ടുപോയി കൊടുത്തത്?
ബുദ്ധിജീവിടാ.
അതൊരു 9-10 മണി അടുപ്പിച്ചാവും സമയം.
സാർ പറയണം.
എന്ന് പറഞ്ഞാൽ ഇത് വേറെ ആരും അറിഞ്ഞില്ലല്ലോ.
9-10 മണിയോടെയാണ്. 9-10 മണി വരെ
നിങ്ങളിപ്പോ ഇത് ഒട്ടിച്ചു കഴിഞ്ഞപ്പോ സമാധി എന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് അന്തം വിട്ട് യേശുദാസ് പോലീസിൽ വിളിച്ച് പറഞ്ഞു, ദാ ഇന്നലെ വരെ കണ്ട ഒരാൾ സമാധിയായെന്ന് വിളിച്ച് പറയുന്നു പറഞ്ഞു.
യേശുദാസല്ല പറഞ്ഞത്. അവിടെ ആൾക്കാർ കൂടിയപ്പോൾ എന്റെ കൂടെ അയൽവക്കക്കാരെല്ലാം കൂടി അവിടെ ഒരു സഖാവിനെ വിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചറിയിച്ചത്.
ആ ആ
ഇപ്പൊ കാര്യങ്ങളൊക്കെ വ്യക്തമായല്ലോ.
സാർ, ഇപ്പോൾ യേശുദാസ് പറയുന്നത് കറക്റ്റ് ക്ലിയർ അല്ല. അതിപ്പോൾ എനിക്കതിൽ സംശയമുണ്ട്. യേശുദാസ് കറക്റ്റ് ക്ലിയർ ആയിട്ട് സംസാരിക്കുന്നില്ല.
അതേപോലെ വിശ്വംഭരൻ പറഞ്ഞത് നിങ്ങൾ ക്ലിയർ അല്ല, യേശുദാസ് പറയുന്നത് ക്ലിയർ അല്ല, നിങ്ങൾക്ക്
യേശുദാസിനെ എനിക്ക് അറിയത്തില്ല, ഇവർ പറയുന്നതെന്ന് എനിക്ക്
ഞാൻ
ആരും നിങ്ങൾ
മനസ്സിലാകുന്നില്ല.
ക്ലിയർ ആയിട്ടാണ് സംസാരിക്കുന്നത്. ഞാൻ ക്ലിയർ ആയിട്ടാണ് കറക്റ്റായിട്ട് പറഞ്ഞത്.
ആ ക്ലിയർ ആണ്. ആ
Sir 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 sir
കൊള്ളിച്ചിടിക്കാൻ എനിക്കറിയാൻ മേലഞ്ഞിട്ടല്ല, ഈ തടി ഇത്രയും പെരുപ്പിക്കാൻ ഞാൻ എന്തുമാത്രം പണം ചെലവാക്കിയെന്നറിയോ?
ഈ പോലീസിന് രാജസേന എന്ന് പറഞ്ഞാൽ മൊഴി കൊടുത്തിരിക്കുന്നത് എങ്ങനെ അറിയാം സാറേ?
ആ ആ ആ
അച്ഛൻ കരിക്കും വെള്ളം കുടിച്ച് ഗുളിയും ബീച്ചിലെ ഷുഗറിനെ ഗുളിയും കഴിച്ച് നടന്നേന്ന് സമാധി ഇരുന്നെന്നാണ് പറഞ്ഞത്.
അതെ,
അപ്പോഴാണ് സ്ലാബിട്ട് മൂടിയത്. അപ്പോൾ അത് കൊലക്കുറ്റത്തിന് കേസ് എടുക്കണ്ടേ? അവനെ അറസ്റ്റ് ചെയ്യണ്ടേ?
ഇങ്ങനൊന്നും എന്നോട് സംസാരിക്കില്ലേ ബേബി മോളെ.
ആ ആ
അവനെ അറസ്റ്റ് ചെയ്ത് എല്ലാം ചോദിക്കണം. ചോദിച്ചാൽ സത്യം വിളിക്കും. അതിനെ മൂടി വയ്ക്കാനാണ് ഇപ്പൊ കുറെ തീവ്രവാദികൾ വന്ന് അവർ സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. അത് അംഗീകരിക്കാക്കില്ല.
ആ ആ ആ ആ
ഞാൻ നാട്ടുകാരനാണ്, ഞാൻ എൻ്റെ അടുത്ത നാട്ടുകാരനാണ്, തൊട്ട് അയൽവക്കക്കാരനാണ്.
അതെ അതെ അതെ. അപ്പൊ ഈ
അത് ഞങ്ങൾക്ക് അറിയണം, ഞങ്ങൾക്കിത് അറിയണം,
നാട്ടുകാരും നാട്ടുകാരും എന്നെ സർബത്ത് പിഴിഞ്ഞൊരു പരിവാക്കി.
അവരെയൊക്കെ ഞാൻ വിട്ടതാ.
എനിക്ക് ഉറപ്പായിരുന്നു.
ബ്രഹ്മത്തിൽ ലയിച്ചതാണോ നിങ്ങൾ ലയിപ്പിച്ചതാണോ എന്ന് നാട്ടുകാർക്ക് അറിയണം.
ഇതറിയണം.
സനന്ദനൻ എന്ന് പറഞ്ഞാൽ നമ്മൾ malayalam ത്തിൽ പറഞ്ഞാൽ
ഇത് ജീവനോടെ കൊണ്ടുവച്ചെന്നാണ് പറയുന്നത്. ജീവനോടെ പോയിരുന്ന് സമാധി ഇരുന്നെന്നാണ് പറയുന്നത്.
ആ
അപ്പൊ ജീവനോടെ ചെന്നിരുന്നപ്പോൾ സ്ലാബിട്ട് മൂടിയെന്നാണ് പറയണത്, മോൻ പറയണത്.
സാറേ, ഞാനിപ്പോ പറഞ്ഞുതരാം സാറേ.
ആ
സാർ, എനിക്കിപ്പോ യേശുദാസിനെ കറക്റ്റായിട്ട് എനിക്കറിയില്ല. യേശുദാസ് പറയുന്നത് എന്താണെന്ന് അറിഞ്ഞൂടാ.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
ഈ സമാധി പീഠത്തിന്റെ അവിടെ കൂടെ വഴി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓ, അത് പറ്റില്ല.
സമാധി പീഠത്തിന്റെ അവിടെ. അപ്പം നമ്മൾ പറയും സമാധി പീഠത്തിന്റെ അവിടെ കൂടെ ഒരിക്കലും കൊടുക്കാൻ പറ്റില്ല. അത് അച്ഛൻ അവിടെ ധ്യാനത്തിനിരുന്ന് ധ്യാനത്തിന് വരുന്നതാണ്. അവിടെ ധ്യാനത്തിനിരിക്കുന്നത് ഋഷി പീഠം എന്നാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്.
നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ പിതാവ് മരിച്ചു എന്ന് നിങ്ങൾ സ്ഥിരീകരിക്കുന്നത് എങ്ങനെയാണ് സനന്ദൻ?
സാർ സാർ സാർ
അതങ്ങ് പറഞ്ഞു കൊടുത്താൽ യേശുദാസ് പിന്നെ പറയും ഒന്നും മിണ്ടില്ല.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
അച്ഛൻ സമാധിയായത് ഞാനിപ്പോ പോറ്റിയല്ല, പോറ്റിയായിരുന്നെങ്കിൽ കറക്റ്റായിട്ട് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു തരാമായിരുന്നു. പക്ഷെ അച്ഛന് ഇപ്പൊ
നമ്മളാരും പോറ്റിയുള്ളല്ലോ, താങ്കൾ അറിയാവുന്ന പോലെ പറഞ്ഞോളൂ.
അതെ അതെ, അറിയാത്ത പിള്ളിക്ക് അറിയുമ്പോ ചൊറിയും.
സാർ സാർ ചമ്പണം പൂട്ടിയിരുന്ന് കൈ രണ്ടും ഇതിങ്ങനെ ഞാൻ ഇതിങ്ങനെ എടുത്തു വെച്ചിട്ട്
ആ
കൈ ഇങ്ങനെ എടുത്തു വെച്ചിട്ട് ആണ് അച്ഛൻ ധ്യാനത്തിനിരുന്നത്. ആ ധ്യാനത്തിനിരുന്ന് അങ്ങനെ ഇരുന്ന് അച്ഛൻ സമാധിയാവുകയാണ്.
ആ
അപ്പോൾ ഈ മുഖത്തിലാണ് മുഖത്തിൽ തേജസ് ഉണ്ടായിരുന്നു
ജീവൻ പോയി ആത്മാവ് ബ്രഹ്മത്തിൽ വിലയം പ്രാപിച്ചു എന്ന് നമുക്ക് മനസ്സിലാവുന്നത് എങ്ങനെയാണ്?
അതൊന്നും എനിക്കറിയാൻ മേല.
സാർ. അത് അനിയൻ കണ്ടുകൊണ്ടിരുന്നതാണ്. അനിയൻ അച്ഛനോട് പറഞ്ഞിരുന്നു, മക്കള് ഞാൻ ധ്യാനത്തിന് സാർ
അല്ലെ, നമുക്ക് ആത്മാവ് പോകുന്നത് കാണാൻ പറ്റുമോ?
സാർ, ഞങ്ങൾക്ക് കാണാമല്ലോ.
പ്ലവസിംഹമേ.
അച്ഛൻ സമാധി ആകുന്നതിന് മുന്നേ 3 ദിവസത്തിന് മുന്നേ അച്ഛൻ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ 3 ദിവസം കൂടെ ഉള്ളൂ. അപ്പോ അമ്മ എന്തെന്നറിയോ പോയി എന്നു പറഞ്ഞു. അപ്പോ അച്ഛൻ പറഞ്ഞു ഞാൻ 3 ദിവസത്തിനകത്ത് സമാധിയാവും, പോ ചേട്ടാന്ന് പറഞ്ഞിട്ട് അമ്മ തമാശ രൂപേണ എടുത്തത്.
അപ്പഴങ്ങട്ട് ലയിച്ച് മോക്ഷം കിട്ടി ബ്രഹ്മത്തിങ്കലാവും.
ഈ താഴെ നിന്ന് ഓരോരോ ചക്രങ്ങൾ ഉണർന്ന് കുണ്ടലിനി ഉണർന്ന് നമ്മുടെ ഈ നമ്മുടെ ശിരസിലെ പതപ്പിലെന്തോ നമ്മളിതിങ്ങനെ ബ്രഹ്മത്തിലേക്ക് വിലയം പ്രാപിക്കുന്ന സമയത്ത് തനിയെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
ഇതില് സാർ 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 സാർ
ദശമൂലം പോണം.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
സമാധിയാകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് കറക്റ്റായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്ന് ചമ്മണം കൂട്ടി ഇരുന്ന് സമാധിയാകുന്നു. രണ്ട് കൈകളെടുത്ത് രണ്ട് കൈകളും ധ്യാനത്തിന്റെ സ്വരൂപത്തിൽ വയ്ക്കുന്നു, കണ്ണടച്ചിരിക്കുന്നു, ധ്യാനിക്കുന്നു. ആ ധ്യാനത്തിലിരുന്നാണ് സമാധിയായത്. എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് ഞാനത് ഞാൻ പറഞ്ഞു തരാം.
അല്ല, ഞാൻ ചോദിക്കുന്നത് അങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ
അനുജനോട് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു തരാം.
ഈ ബ്ലഡി ഇന്ത്യൻസ് ആൻഡ് malayalees പറഞ്ഞു നടക്കുന്നു എനിക്ക് ദുബായിൽ കൂലിപ്പണിയാണെന്ന്.
അപ്പൊ ഈ ആത്മാവ് വിട്ടുപോയി, അച്ഛൻ സമാധിയായി എന്ന് നിങ്ങൾ സ്ഥിരീകരിക്കുന്നത് എങ്ങനെയാണ് എന്നാണ് എൻ്റെ ചോദ്യം.
ആ സാർ, സ്ഥിരീകരിക്കുന്നത് സ്ഥിരീകരിച്ചത് ഞങ്ങൾ അച്ഛ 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 എന്ന് വിളിക്കും.
അച്ഛാ പോകല്ലേ, അയ്യോ അച്ഛാ പോകല്ലേ, അയ്യോ അച്ഛാ പോകല്ലേ, അയ്യോ അച്ഛാ പോകല്ലേ.
രണ്ട് കൈയിലും ഇങ്ങനെ പിടിക്കും, അച്ഛ അച്ഛ എന്ന് വിളിക്കും. അപ്പോ എന്നിട്ട് രണ്ട് കൈയും ധ്യാന സ്വരൂപത്തിൽ വെച്ചിരിക്കുകയാണ്. രണ്ട് കൈയും അപ്പോഴേ എന്താ പറയുക, ചെറുതായിട്ട് ഹാർഡായിട്ടുണ്ട്. ആ കൈ അനങ്ങുന്നില്ല, രണ്ട് കൈ ഹാർഡായിട്ടുണ്ട്. ശ്വാസമില്ല മൂക്കില്, വയറിന്റെ ചലനമില്ല.
നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കുന്നത്?
അപ്പോൾ സാധാരണ നമ്മൾ ചെയ്യുക ഈ ഡോക്ടറെ വിളിക്കുക, എന്നിട്ട് ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പം നമ്മൾ ഈ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല, എന്നാണ് പോറ്റിക്കൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. പക്ഷെ സാധാരണ വീടുകളിൽ മരിച്ച ഡോക്ടറാണോ സ്ഥിരീകരിക്കുക.
സാർ അതാണ് സാർ അതാണ് ഞാൻ പറഞ്ഞത്. സാർ ഡോക്ടറെ ഇല്ല സാർ, ഡോക്ടറെ വിളിക്കുന്നത് അശുദ്ധകരമാകും.
അമ്മാവ് മരിച്ചു കൊടുത്തു. കൊതുകിനെ ഭയന്ന് കാളയ്ക്ക് ജീവൻ അർപ്പിച്ച ആ മഹാമനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ.
മരിക്കാൻ പോകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ സമാധിയാകാൻ പോകുന്നതിന് മുമ്പ് ഈ ഷുഗറിന്റെയും BPയുടെയും ഒക്കെ മരുന്ന് കഴിക്കേണ്ടതുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്.
പറയുന്നത്. ആ ആ സാർ, അത് നല്ലൊരു ചോദ്യമാണ് സാർ ഇപ്പൊ ചോദിച്ചത്.
അതൊരു സംശയമല്ലേ?
ഞാനിനി പറഞ്ഞു തരാം സാറേ.
ഇവിടെ എങ്ങാണ്ടാണല്ലോ വീണത്.
എല്ലാരും എന്തോന്നാ തപ്പിക്കളിക്കുന്നത്?
എന്റെ കയ്യിൽ നിന്നൊരു ഗുളിക താഴെ വീണു, അത് തിരയായിരുന്നു.
അഗസ്ത്യർ ഗുരു എന്ന് പറയണത് ഓരോ ഔഷധങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഈ ഔഷധങ്ങൾ തന്നെയാണ് അത്.
ആ,
പിന്നെ ഔഷധങ്ങൾ തന്നെയാണ് ഇതെല്ലാം ഓരോ അസുഖത്തിനുള്ള മരുന്ന്.
ഇൻസുലിനോ?
ഇത് അത് എല്ലാ കാര്യം എല്ലാം.
അല്ല, ഇൻസുലിൻ ഇംഗ്ലീഷ് മരുന്നാ, അഗസ്ത്യർ കണ്ടുപിടിച്ച മരുന്നല്ല അത്.
അപ്പോൾ ഇത്
പുളു അടിക്കുന്നതിനും സോറി അണ്ണാ, സോറി സോറി.
അങ്ങയുടെ പിതാവ് ഒരു യോഗി വര്യനാണ്.
സാറാണ് ഇൻസുലിൻ
ഈ പറയുന്ന അനാകൃത ചക്രമൊക്കെ ഉണർത്താൻ കഴിവുള്ള, നമ്മുടെ ഈ ശിരസിലെ പദപ്പിലേക്ക് നമ്മുടെ ആത്മാവിനെ കൊണ്ട് കെട്ടി നിർത്താൻ കഴിയുന്ന വലിയ അമാനുഷികനാണ്. അപ്പൊ അമാനുഷികനായ മനുഷ്യന് ഏതെങ്കിലും ഒരു ചക്രം ഉണർത്തി BP നിയന്ത്രിച്ചൂടെ?
ആഗ്രഹം കൊള്ളാം. എല്ലാം എന്റെ തലയെ കെട്ടിവെച്ചിട്ട് വെളുപ്പിനെ മുങ്ങാനുള്ള പരിപാടിയായിരുന്നല്ലേ?
ഏയ്, ഞാൻ അളിയനൊന്ന് ഏപ്രിൽ ഫൂളാക്കിയതല്ലേ. ആയില്ല.
ഈ സെപ്റ്റംബറിലോ?
അങ്ങയുടെ പിതാവിന് 3 ദിവസം മുന്നേ അറിയാം ഭൂമി വിട്ട് പോകാന്നറിയാം. ഞാൻ അത്രത്തോളം വലിയ എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കൂ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ മരണം നമ്മൾ തന്നെ തീരുമാനിക്കുക, അതിൻ പ്രകാരം നമ്മുടെ ചക്രങ്ങളെ ഉണർത്തി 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 അതിങ്ങനെ അനാകൃതം താഴെ നിന്നിങ്ങനെ ഇങ്ങനെ നമ്മുടെ ആത്മാവ് കയറി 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 നമ്മുടെ തലയിൽ വന്ന് നമ്മുടെ ഏതോ പദപ്പിൽ എന്ന് പറഞ്ഞാൽ അത് അമാനുഷികമായ കഴിവല്ല,
സാർ. അച്ഛൻ
ഒരു പ്രത്യേക സ്വഭാവ മനുഷ്യന്മാരോട് മാത്രമല്ല മൃഗങ്ങളോടും ഇങ്ങനെ തന്നെയാ. മൃഗങ്ങളോട്?
അപാരമായ കഴിവുള്ള മനുഷ്യനാണ് നിങ്ങളുടെ പിതാവ്. അപ്പൊ ഞാൻ പറഞ്ഞ ആ കഴിവുള്ള ആൾക്ക് ഈ പറഞ്ഞ BP sugar പോലുള്ള സാധാരണ മനുഷ്യർക്ക് വരുന്ന അസുഖം അദ്ദേഹത്തിന്റെ യോഗശക്തി ഉപയോഗിച്ചുകൊണ്ട് അതിനെ നിയന്ത്രിക്കാൻ കഴിയുന്നതല്ലേ?
നെറ്റി.
നേതൃത്വം കൈയാളുന്നത് വിവരമില്ലാത്തവരാണെന്ന് അവൻ പറഞ്ഞതിന്റെ അർത്ഥം ആശാൻ മണ്ടനാണെന്നല്ലടാ.
അത് പിന്നെ അവൻ അഹങ്കാരിയാണ് ആശാൻ.
ഞാൻ പറയുന്ന ഉള്ളിൽ അമാനുഷികമായ പവറുള്ള 3 ദിവസം മുമ്പ് മരണം അറിയാൻ കഴിയുന്ന, സ്വയം മരണം അവിടെ ഇരുന്ന് വരിക്കാൻ കഴിയുന്ന ഒരാൾക്ക് ഇൻസുലിനൊക്കെ എടുക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ള എൻ്റെ സാധാരണ മനുഷ്യൻ്റെ ചോദ്യമാണ്. നമ്മൾ അറിവില്ല പൈതങ്ങളാണ്, അതുകൊണ്ട് ചോദിക്കുന്നതാണ്.
അങ്ങനെ ചൂടാവണ്ടോ ശുക്കൂർ വക്കീലെ, നീ അങ്ങനെ എന്തെല്ലാം വീട് വരുന്നുണ്ട്, അതെല്ലാം ഞാൻ കേൾക്കുന്നില്ല.
അപ്പോൾ ഓരോ വേദങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ തപസ്യകളെടുത്ത് നോക്കിയാലും ഋഷീശ്വരന്മാരെടുത്ത് നോക്കിയാലും ഓരോ ഔഷധങ്ങൾ കഴിച്ചാലേ ഓരോ അസുഖങ്ങളിന് ഭേദമാകുള്ളൂ.
മാറുള്ളൂ. അല്ല അത്
അപ്പോൾ ഇത്
അല്ല ഞാൻ
ഇതിപ്പോ ഔഷധങ്ങൾ ഇതിപ്പോ പ്രകൃതിയിൽ
കൊല്ലേ, എന്നാ കൊല്ലേ, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ. ഈ ജീവിതം എനിക്ക് മതിയായി.
ഈ സമാധി ആയിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സമാധിയിൽ അതിനെ പുറത്തെടുത്താൽ ആ സമാധിയുടെ പവർ എന്താണ് സാറേ? ഓരോ മതത്തിന് അതിൻ്റെതായിട്ടുള്ള സമാധാനമുണ്ടെങ്കിൽ എന്ത് പവിത്രമായിട്ട് പോകും. ഇത് സമാധാനമായിട്ടുള്ള ഈ ക്ഷേത്രമാണ്, സമാധാനമായിട്ടാണ് എൻ്റെ അച്ഛൻ സമാധിയായത്. അപ്പോൾ ഇതിനെല്ലാം ഭഗവാൻ ജഗദീശ്വരൻ ഞങ്ങളോടൊപ്പം നിന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അത്ര
തിരിച്ചടിക്കാൻ ഈ ഇരുന്തലക്കാട സമ്മതിക്കില്ല. പോ പോ പോ.
തിരിച്ചടിക്കണ ജാതി തന്നെ ഇപ്പൊ ഞമ്മക്ക് പെരുത്തി വിശ്വാസായി.
കോടതി പറയുകയാണ് കല്ലറ ഈ പറഞ്ഞ സമാധി സ്ഥലം പൊളിച്ച് സമാധി മണ്ഡപം പൊളിച്ച് പരിശോധിക്കണമെന്ന് പറയുകയാണ്.
ഈ സമാധി
അപ്പൊ നിങ്ങൾ അനുസരിക്കുമോ?
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഒരിക്കലും അത് ഒരിക്കലും അത് പൊളിക്കാൻ പറ്റൂല. ആ സമാധി ഹിന്ദു ഈ അമ്പലത്തെ വ്രണപ്പെടുത്തുക എന്നാണ്.
പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന് പറഞ്ഞ് കയ്യും കെട്ടി കുലം കുത്തികളെ വെച്ച് പൊറപ്പിക്കുന്നത് എന്റെ ശൈലിയല്ല.
തന്നെ അത് വേണോ? അവനെ ഒന്ന് പേടിപ്പിച്ചു വിട്ടാ പോരെ.
ഹിന്ദു ഐക്യവേദി പറയുകയാണ് നിങ്ങൾ ഈ നിയമവ്യവസ്ഥയോട് സഹകരിക്കണം എന്ന് പറഞ്ഞാൽ സഹകരിക്കും.
സാർ അതാണ് പറയുന്നത്. ഹിന്ദു സാർ ഇപ്പോ സാർ ഹിന്ദു സാർ ഇപ്പൊ ഹിന്ദു ഐക്യവേദി ഒരു കാരണവശാലും അവര് പറയില്ല സാർ.
ഹിന്ദു ഐക്യം നിങ്ങൾ ഈ നിയമവ്യവസ്ഥ സഹകരിക്കണം എന്നാണ് ആവശ്യപ്പെടുന്നതെങ്കിൽ നിങ്ങൾ അനുസരിക്കുമോ? നിങ്ങൾ ആര് പറഞ്ഞാലാണ് അനുസരിക്കുക?
സാർ അവരെ സാറേ ഹിന്ദു ഐക്യവേദി അങ്ങനെ പറയില്ലെന്നാണ് എനിക്ക് 100% ഉറപ്പ്.
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല.
ഞാൻ തന്നെ.